ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ സജ്ജനങ്ങൾക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ യമുനാഷ്ടകമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും രാധാകൃഷ്ണന്മാരുടെയും യമുനാദേവിയുടെയും അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കണം. മുരാരികായ കാളിമാലലാമവാരിധാരിണി തൃണീകൃത ത്രിവിഷ്ടപാതൃലോകശോകഹാരിണി മനോനുകൂലകൂലകുഞ്ചപുഞ്ചധൂതദുർമദാ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. മലാപഹാരി വാരി പൂരഭൂരി മണ്ഡിതാമൃതാ ഭൃശം പ്രപാതക പ്രഭഞ്ജനാദി പണ്ഡിതാനിശാം സുനന്ദനന്ദനാംഗസംഗരാഗരഞ്ചിതാഹിതാ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. ലസൽതരംഗസംഗധൂതഭൂതജാതപാതകാ നവീനമാധുരീധുരീണ ഭക്തജാതജാതകാം തടാന്തവാസദാസ ഹംസ സംസൃതാന്ഹികാമദാം ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. വിഹാരരാസഖേദഭേദ ധീരതീരമാരുതാം ഗദാഗിരാമഗോചരേ യദീയ നീരചാരുതാ പ്രവാഹ സാഹചര്യഭൂതമേദിനി നദീനദാ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. തരംഗസംഗസൈകദാന്തരാന്തികം സദാസിതാ ശരന്നിശാങ്കുരാംശു മഞ്ജു മഞ്ജരീ സഭാജിതാം ഭവാർദനാ പ്രചാരുണാംബുനാധുനാ വിശാരദാ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. ജലാന്തകേളികാരി ചാരുരാധികാംഗരാഗിണി സ്വഭർത്തുരന്യദുർലഭാംഗതാം ഗദാംശഭാഗിനി സ്വദത്തഹസ്തസുപ്തസിന്ധുഭേദനാതിഗോവിദ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. ജലച്യുതാച്യുതാംഗരാഗലംബടാളിശാലിനി വിലോലരാധികാ ഗജാന്തക ചമ്പകാളിമാലിനി സദാവഗാഹനാവ തീർണ ഭർതൃഭൃത്യ നാരദ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. സദൈവ നന്ദ നന്ദകേളിശാലി കുഞ്ചമഞ്ജുള തടോത്ഥഫുല്ല മല്ലികാ കദംബരേണു സുജ്വല ജലാവഗാഹകിനാം നൃണാം ഭവാബ്ധി സിന്ധു പാരദാ ധുനോതു മേ മനോമലം കളിന്ദനന്ദിനി സദാ. അർത്ഥം: ശ്രീകൃഷ്ണ ശരീരത്തിന്റെ നീലകാന്തി പോലെയുള്ള നിറത്തോടുകൂടി ആ ജലത്തെ വഹിക്കുന്നവളും സ്വർഗാദി സുഖങ്ങളെപ്പോലും തൃണപ്രായമാക്കുന്ന മാഹാത്മ്യത്തോടു കൂടിയവളും മൂന്നു ലോകങ്ങളുടെയും ശോകങ്ങളെ ഹരിക്കുന്നവളും തീരപ്രദേശങ്ങളിലുള്ള രമണീയങ്ങളായ അനേകം വള്ളിക്കുടിലുകളാൽ ദുർമദന്മാരുടെ ദുഷ്ടതയെ ദൂരീകരിക്കുന്നവളും കളിന്ദകുമാരിയുമായ യമുന എപ്പോഴും എൻ്റെ മനസ്സിലെ മാലിന്യത്തെ ഇല്ലാതെയാക്കട്ടെ. മാലിന്യങ്ങളെയെല്ലാം ഹരിക്കുന്ന ജലപ്രവാഹത്താൽ അത്യന്തം അലങ്കൃതയും നാശമില്ലാത്ത അമൃതഭാവയും മഹാപാതകങ്ങളെ നശിപ്പിക്കുന്നതിൽ അതിസമർത്ഥയും വിശ്രമം കൂടാതെ പ്രവഹിച്ചുകൊണ്ടിരിക്കുന്നവളും ശ്രീകൃഷ്ണ ഭഗവാന്റെ ശരീരത്തിലെ കുങ്കുമാദികൾ കലർന്നവളും പ്രിയങ്കരിയും ആയിരിക്കുന്ന യമുന എപ്പോഴും എൻ്റെ മനോമാലിന്യങ്ങളെ നീക്കിക്കളയട്ടെ. സകല ഭൂതജാലങ്ങളുടെയും പാതകങ്ങളെ തൻ്റെ ഇളകിക്കൊണ്ടിരിക്കുന്ന തരംഗങ്ങളുടെ സ്പർശനത്താൽ നശിപ്പിക്കുന്നവളും നൂതനമായ ആനന്ദമാധുരി വർഷത്തെ കാത്തുകാത്തിരുന്ന് ആസ്വദിക്കുന്ന ചാതകങ്ങളാകുന്ന ഭക്തജാലത്തോടു കൂടിയവളും തടപ്രദേശങ്ങളിൽ നിവസിക്കുന്ന ഹംസജാലമാകുന്ന ദാസവർഗത്തിന്, അതായത് അരയന്നങ്ങളെന്നും ജീവമുക്തരായ പരമഹംസന്മാരെന്നും ഒക്കെ അർത്ഥം നൽകുന്നു. ആ ദാസവർഗത്തിന് നിത്യവും ഇഷ്ടകാമങ്ങളെ പ്രദാനം ചെയ്യുന്നവളുമായ കാളിന്ദി എൻ്റെ മനസ്സിൻ്റെ മാലിന്യത്തെ എല്ലായ്പ്പോഴും കളഞ്ഞുകൊണ്ടിരിക്കുമാറാകട്ടെ. ശ്രീകൃഷ്ണ ഭഗവാന്റെ രാസക്രീഡാഫലമായ വിവിധ സാധങ്ങളെ പോക്കുവാൻ ചാതുര്യമേറിയ തീരപ്രദേശത്തെ മന്ദമാരുത വിലാസത്തോടു കൂടിയവളായ വാക്കുകൾ കൊണ്ട് വർണ്ണിച്ചു തീരാത്ത വിധത്തിൽ അത്ര ഭംഗിയേറിയ ജലപ്രവാഹ ഗതിയോടുകൂടിയവളായ താനൊഴുകുന്ന ഭൂമിയെയും തന്നിൽ ചേരുന്ന പോഷക നദികളെയും പാവനമാക്കി പാവനമാക്കി തീർക്കുന്നവളുമായ കാളിന്ദി എപ്പോഴും എൻ്റെ മനോമലിനതയെ അകറ്റിക്കൊണ്ടേ ഇരിക്കട്ടെ. തിരമാലകൾ തള്ളിക്കയറുന്ന മണൽത്തിട്ടകളിൽ അനേക മഹർഷിമാർ വസിച്ചുകൊണ്ടിരിക്കുന്നവളും ശരശ്ചന്ദ്രന്റെ രശ്മി സമൂഹമാകുന്ന മനോഹര പൂങ്കുലകളാൽ അർച്ചിക്കപ്പെടുന്നവളും സംസാര ദുഃഖത്തെ നശിപ്പിക്കത്തക്ക മാഹാത്മ്യമേറിയ ജലത്തോടു കൂടിയവളുമായ കാളിന്ദി ദേവി സദാ എൻ്റെ മനോമാലിന്യത്തെ നീക്കി കളയട്ടെ. ജലക്രീഡയിൽ ലയിച്ച രാധികാദേവിയുടെ അംഗരാഗം കലർന്ന ജലത്തോടു കൂടിയവളും സ്വഭർത്താവിനെ ഒഴിച്ച് അന്യരായവർക്ക് ദുഷ്പ്രാപയും പോഷക നദികളാൽ വർദ്ധമാനയും സുപ്തനായിരിക്കുന്ന തൻ്റെ ഭർത്താവായ സമുദ്രത്തെ സ്വകരദാനം കൊണ്ട് ഇളക്കുവാൻ അതിസമർത്ഥയുമായ കാളിന്ദി ദേവി എൻ്റെ മനോമാലിന്യത്തെ എപ്പോഴും നശിപ്പിക്കട്ടെ. ശ്രീകൃഷ്ണ ശരീരത്തിലെ അംഗരാഗത്തിൽ മോഹത്തോടുകൂടി അണയുന്ന വണ്ടുകളെ സ്വജലത്തിൽ മുഴുകിക്കുന്നവളും വികാരലാലസയായ രാധാദേവിയുടെ തലമുടിയിലെ ചമ്പകമാലയോടുകൂടിയവളും മഞ്ജനത്തിനായി സദാ അണയുന്ന സ്വഭർത്തൃദാസന്മാർക്ക് പരഗതിയെ കൊടുക്കുന്നവളുമായ കാളിന്ദി ദേവി എപ്പോഴും എൻ്റെ മനോ എൻ്റെ ആ മനോമാലിന്യത്തെ കളയട്ടെ. എപ്പോഴും ശ്രീകൃഷ്ണ ഭഗവാൻ കളിയാടിക്കൊണ്ടിരിക്കുന്ന വള്ളിക്കുടിലുകളാൽ മനോഹരമായ തീരപ്രദേശത്തോടു കൂടിയവളും തടങ്ങളിൽ നിൽക്കുന്ന വിടർന്ന മല്ലികാ പുഷ്പ സമൂഹങ്ങളുടെ പൂമ്പൊടിയിൽ ഉജ്ജ്വൽ ശോഭ കലർന്നവളും തൻ്റെ ജലത്തിൽ മുഴുകുന്നവർക്ക് സംസാര സമുദ്ര തരണം സാധിച്ചു കൊടുക്കുന്നവളുമായ കാളിന്ദി ദേവി എപ്പോഴും എൻ്റെ മനോമാലിന്യത്തെ കളയുമാറാകട്ടെ എന്ന് ആണ് ആ പ്രാർത്ഥന. എല്ലാവർക്കും എല്ലാ മനോമാലിന്യങ്ങളും ഇല്ലാതാക്കുവാൻ ആ യമുനാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. രാധേ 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 ശ്യാം.